ആര് കണ്ടാല് പടച്ചവരെ വന്ന് മുഖം താഴ്ത്തുന്നു സൗന്ദര്യമില്ലാത്ത ചെറുപ്പക്കാരെ അള്ളാഹുബിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് കടന്നു വന്നിട്ട് അവിടെ നിന്ന് ചോദിക്കും നബിയേ യാ ആറസൂരല്ല റസൂലേ സ്വർഗത്തിലേക്ക് കടന്നു പോകണമെങ്കിൽ നിറമൊരു നബിയേ അല്ലാന്റെ റസൂല് പറഞ്ഞ് ഒരിക്കലുമില്ല പടച്ചെറപ്പിന്റെ സ്വർഗത്തിലേക്ക് കടന്നു പോകാറ് നിറമൊരു തടസ്സമില്ല എന്നാന്റെ റസൂല് പറയുമ്പോ പ്രവാചകന സായ പറയുന്ന ചെറുപ്പക്കാരനോട് അവിടെ അങ്ങനെ ചോദിക്കാനുള്ള കാരണം എന്താ അങ്ങനെ ചോദിക്കാൻ കാരണമെന്താന്ന് പറയുന്ന ചെറുപ്പക്കാരെ പറയുന്നു യാറൂറല്ലോ വിവാഹം കടിക്കണമെന്ന് എനിക്ക് വല്ലാത്ത മോഹമാനബിയേ വിവാഹം കടിക്കണമെന്ന് വല്ലാത്ത ആഗ്രഹമുണ്ട് ആരുടെ വീടിന്റെ മുന്നിൽ ചെന്ന് പെണ്ണ് ചോദിച്ചാല് എനിക്കാരും വിവാഹം കടിച്ചു തരുന്നില്ല അവൻ എന്നെ ആട്ടി കിടക്കുകയാ അവരെന്നെ പരിഹസിക്കുകയാ ഒരു മനുഷ്യനും തന്നെ എനിക്ക് വിവാഹം കഴിച്ചു തരുന്നില്ലാഹുന്റെ പ്രവാചകരോട് കൊണ്ടവടന്ന് പറയുമ്പോ അല്ലാന്റെ എന്തേ അവരെ വിവാഹം കഴിച്ചു തരാത്തത് എനിക്ക് സൗന്ദര്യമില്ലല്ലോ രബിയേ എനിക്ക് കറുപ്പാണല്ലോ രബിയേ എന്നെ കാണാൻ അടകില്ലല്ലോ രബിയേ എനിക്ക് സമ്പത്തില്ലോ രബിയേ ഞാനൊരു പാവപ്പെട്ടവനാണ് ഇതെല്ലാം അള്ളാഹു തന്നതല് അതുകൊണ്ട് ആരും എനിക്ക് വിവാഹം കഴിച്ചു തരുന്നില്ല എന്ന് പറയുമ്പോ അള്ളാഹിന്റെ റസൂല് ചോദിച്ചു നിനക്ക് വിവാഹം കഴിക്കടോ നിനക്ക് വിവാഹം കഴിക്കടോ എനിക്ക് വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറയുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകന് പറയുന്ന ചെറുപ്പക്കാരന് അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു ഈ നാട്ടിലെ ഏറ്റവും വലിയ പണക്കാരനുണ്ടല്ലോ ആ നാട്ടിലെ ഏറ്റവും വലിയ പണക്കാരനാട് അമൃപിന് വകുപ്പെന്ന് പറയുന്നവന് മനുഷ്യനുണ്ട് ആ നാട്ടിലെ ഏറ്റവും വലിയ കോടീശ്വരനാട് അദ്ദേഹത്തിനൊരു സുന്ദരിയായ പൊന്നുമോളുണ്ട് അല്ലാൻ്റെ റസൂല് പറഞ്ഞു സയദേ ആ വീടിന്റെ മുന്നിൽ ചെന്നിട്ട് പെണ്ണ് ചോദിക്ക് സയത് സേദെന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ചോദിച്ചു ആ റസൂൽ അല്ല നബിയേ ഒരു നേരത്തെ അന്നത്തിന് പോലും വകയില്ലാത്തവനല്ലേ രബിയേ കാണാനടകില്ലാത്തവനല്ലേ രബിയേ ആ കൊട്ടാരത്തിന്റെ മുന്നിൽ ചെന്ന് പെണ്ണ് ചോദിച്ചോ എനിക്ക് തരുവോ

പറഞ്ഞു നിങ്ങളുടെ പൊന്നുമോടെ എനിക്ക് വിവാഹം കടിച്ചു തരുവോ നിങ്ങളുടെ പൊന്നുമോടെ എനിക്ക് വിവാഹം കടിച്ചു തരുവോ കേൾക്കേണ്ട താമസം വല്ലാത്ത കോപം ഉണ്ടാവുകയാട് ഇല്ലടാ ഇറങ്ങി പോകടാ എന്ന് പറയുമ്പോ സൈതെന്ന് പറയുന്ന ചെറുപ്പക്കാരൻ പറഞ്ഞു അല്ലാൻ്റെ റസൂലാ പറഞ്ഞത് അല്ലാൻ്റെ അവിടെ പറയുന്ന ചെറുപ്പക്കാരം വേദനിക്കുന്ന മനസ്സോടെ തന്റെ വീടിന്റെ വഴിയിലേക്ക് ഇറങ്ങി നടക്കുകയാട് ആ സമയമുണ്ടല്ലോ ആ കോടീശ്വരന്റെ കാണാനടകുള്ള യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോകുന്ന ആ നാട്ടിലെ ഏറ്റവും വലിയ സുന്ദരിയായ പെണ്ണുണ്ടല്ലോ അവിടെ നിന്ന് വാപ്പയുടെ കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു ആ ചെറുപ്പക്കാരെ എന്തിനാണ് തിരിച്ചു പറഞ്ഞു വിട്ടത് അവര് സൗന്ദര്യമില്ലെങ്കിലും അവര് പണമില്ല െങ്കിലും വാ ആ ചെറുപ്പക്കാരനെ ഇഷ്ടപ്പെട്ടു വാ പോ എനിക്ക് ആ ചെറുപ്പക്കാരനെ മതി അല്ലാണ്ട് റസൂലാ പറഞ്ഞു വിട്ടത് പറഞ്ഞുവിട്ടത് പറഞ്ഞു വിടണമെങ്കിൽ എന്തെങ്കിലും ഒരു കാരണമുണ്ടല്ലോ ആ മനുഷ്യന്റെ മനസ്സ് വേദനിപ്പിച്ച് ഇവിടെ നിറക്കി വിട്ടല്ലോ പോവാ ആ ചെറുപ്പക്കാരന്റെ കയ്യിൽ പിടിച്ചിട്ട് എന്നെ വിവാഹം കഴിച്ചു കൊടുക്കാൻ സമ്മതമാണെന്ന് പറവാ പറയുന്ന ചെറുപ്പക്കാരൻ വേദനിക്കുന്ന മനസ്സോടെ ഇറങ്ങി പോകുമ്പോ അമൃപിന് വകം എന്ന് പറയുന്ന കൊട്ടാരത്തിൽ കഴിയുന്ന മനുഷ്യനുണ്ടല്ലോ ഇലാ حضره رسول الله പ്രവാചകന്റെ പറഞ്ഞു നബിയേ കള്ളം പറയുകയാണെന്ന് എനിക്ക് തോന്നി നബിയേ അങ്ങ് പറഞ്ഞു അങ്ങനാണെങ്കിൽ എന്റെ പൊന്നുമോളെ വിവാഹം കടിച്ചു കൊടുക്കാൻ എനിക്ക് സമ്മതമാണ് അള്ളാഹിബിന്റെ പ്രവാചകൻ സാദം എന്ന ചെറുപ്പക്കാരെ വിളിക്കുകയോ അവിടെ വിവാഹത്തിന് വേണ്ടി ഒരുങ്ങാ പറയുകയാട് അവിടെ വിവാഹത്തിന് വേണ്ടി ഒരുങ്ങാ പറയുകയാട് സാദം പറയുന്ന ചെറുപ്പക്കാരന് സന്തോഷം പിടിച്ചു നിർത്താൻ കഴിഞ്ഞില്ല എത്ര കൊല്ലത്തെ കടിയാക്കരും പരിഹാസവും കേട്ടതാണ് അല്ലാഹു ഇതുപോലെ ഒരു സുന്ദരിയായ പെണ്ണിനെ എനിക്ക് കിട്ടിയല്ലോ സയതം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ സന്തോഷത്തോടെ ഇരിക്കുമ്പോ അള്ളാൻ്റെ റസൂൽ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു സായ വിവാഹത്തിന് വേണ്ടി തയ്യാറെടുക്കുല്ലോ എന്റെ എന്റെ കയ്യിലൊന്നുമില്ല കയ്യിലൊന്നുമില്ല നബിയേ നബിയേ പ്രവാചകൻ മഹാനായ മഹാനായ സയ്യിദുനാ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് ഉസ്മാൻ ഇബ്നു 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 റളിയല്ലാഹു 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 അലി അബീ ത്വാലിബ് അബ്ദുറഹ്മാൻ ഔഫ് മൂന്ന് സഹാബികളുടെ വീട്ടിലേക്ക് പറഞ്ഞ് വിടുകയാട് ഇരുന്നൂറ് ദീർഘം വച്ച് വാങ്ങിക്കൊണ്ടുവരാറ്

അതാ ആ പെണ്ണിന് കൊടുക്കാനുള്ള വസ്ത്രം വാങ്ങ സന്ന് പറഞ്ഞു കൊണ്ട് സാദം ചെറുപ്പക്കാരന് പ്രമാചകനെ കമ്പോളത്തിലേക്ക് യാത്രയാക്കുകയാട് വളരെ സന്തോഷത്തോട് സാദം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കമ്പോളത്തിലേക്ക് കടന്നു വന്നിട്ട് നാളെ വിവാഹമാ ധരിക്കാനുള്ള പുതുവസ്ത്രം ഇങ്ങനെ തിരയുകയാട് തന്റെ പുതുവസ്ത്രങ്ങള് ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ എടുത്തിട്ട് സാദം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോ ആരോ ഇസ്ലാമിനെതിരെ ശത്രുക്കൾ കടന്നു വന്നിരിക്കുകയാട് ഇസ്ലാമിനെതിരെ യുദ്ധത്തിന് വേണ്ടി അതാ ശത്രുക്കള് കടന്നു വന്നിരിക്കുകയാ എല്ലാവരും യുദ്ധത്തിന് തയ്യാറെടുക്കു പറയുന്നത് ചെറുപ്പക്കാരൻ്റെ ചെവിയിൽ കേൾക്കുകയാട് പുതുവസ്ത്രമുണ്ടല്ലോ വാങ്ങിയ പുതുവസ്ത്രമുണ്ടല്ലോ നാളെ കല്യാണത്തിന് ധരിക്കാനുള്ള വസ്ത്രമുണ്ടല്ലോ ആ വാങ്ങിയ വസ്ത്രമെടുത്തിട്ട് തിരിച്ചങ്ങോട്ട് കൊടുക്കുകയാട് അവിടെ നിന്ന് ചിന്തിച്ചു അല്ല വിവാഹമാണോ വേണ്ടത് വിവാഹ ജീവിതമാണോ വേണ്ടത് അല്ലാഹുവേ നാളെ വിവാഹ പന്തലിലേക്കാണോ കടന്നു പോകേണ്ടത് അതോ പടച്ചറപ്പിന്റെ സ്വർഗമാണോ വേണ്ടത് സു പറയുന്ന ചെറുപ്പക്കാര് വസ്ത്രം തിരിച്ചു കൊടുത്തിട്ട് ആ പൈസ കൊണ്ടുപോയി ഒരു കുതിരയ വാങ്ങുകയോ ഒരു വാട് വാങ്ങുകയാ ഒരു പടയങ്കി വാങ്ങുകയോ എന്നിട്ടൊരു തലപ്പാവ് വാങ്ങുകയോ എന്റെ പ്രിയമുള്ളവരെ യുദ്ധത്തിന് വേണ്ടി സാധനങ്ങൾ മുഴുവനും വാങ്ങുകയാട് എന്നിട്ട് തന്റെ മുഖം മുഴുവനും രണ്ട് കണ്ണൊഴികെ എല്ലാം മറക്കുകയാട് തന്റെ രണ്ട് കണ്ണൊഴികെ ഭാഗവും ഇങ്ങനെ അതാ തലപ്പാവ് കൊണ്ട് മറക്കുകയാട് എന്നിട്ട് അല്ല യുടെ മുകളിൽ കേറിയിട്ട് ശത്രുടെ നടുക്കിലേക്ക് പാഞ്ഞിറങ്ങുകയോ യുദ്ധക്കടത്തിലേക്ക് പാഞ്ഞിറങ്ങുകയാട് എന്നിട്ട് ശത്രുക്കട മുഴുവനും വെട്ടി നശിപ്പിക്കുകയാ എല്ലാ സ്വഹാപത്തും നോക്കുമ്പോ ഒരു ചെറുപ്പക്കാരൻ ആരാണെന്നറിയുന്നില്ല മുഖം മുഴുവനും മറച്ചു വെച്ചിട്ട് യുദ്ധത്തിന്റെ രണാകണത്തിലെ സ്വഹാപത്തുകൾക്കിടയിൽ ശത്രുക്കടമുഴുവനും തകർത്ത് തരിപ്പണമാകുക ആരോ പറഞ്ഞത് മനക്കാണ് മനുഷ്യനല്ല പടച്ചവനെ അതുപോലെ രീതിയിലുള്ള യുദ്ധമാട് ശത്രുക്കളുടെ ഇടയിലേക്ക് ഒറ്റയ്ക്ക് പാഞ്ഞു കയറുകയാ എന്റെ പ്രിയമുള്ളവരെ യുദ്ധം കഴിഞ്ഞിട്ട് സഹാപത്ത് ആരാട് പടച്ചവര് മുഖം ചറ്റം വന്ന് ചെറുപ്പക്കാരനാരാ ജനങ്ങളും ചെന്ന് നോക്കുമ്പോ സുബാനല്ല മുഖത്തിട്ടിരിക്കും മുഖത്തുണിയതാ മുഖത്ത് പൊതിഞ്ഞിരിക്കും തലപ്പാവിടുത്ത് മാറ്റുമ്പോ ആരം എറിയുമോ മാനായ സായാഹു തരാ എന്ന് പറയുന്ന ചെറുപ്പക്കാരനാട് അള്ളാഹുബിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് കൊണ്ടു ചെന്നു അള്ളാന്റെ റസൂലിന്റെ മുന്നിലേക്ക് കൊണ്ടു ചെന്നു പ്രവാചകൻ അവിടെന്ന് ചോദിച്ചു നാളെ നാളനിന്റെ കല്യാണമായിരുന്നല്ലോ നാളെ നാടനിന്റെ കല്യാണമായിരുന്നില്ല ോ എന്തിനാ നീ യുദ്ധക്കിട തിര വന്നത് നിന്റെ ഒരുപാട് കൊല്ലത്ത് അഭിലാഷമായിരുന്നല്ലോ നിന്റെ ആഗ്രഹമായിരുന്നല്ലോ നിന്നെയും കാത്തൊരു സുന്ദരിയായ പെണ്ണ് കാത്തിരിക്കുന്നല്ലോ എന്തിനാണ് നീ ഇങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുമ്പോ എന്തിനാണ് മുഖം മറച്ചതെന്ന് ചോദിക്കുമ്പോ അവിടെ നിന്ന് പറയുന്നു ഞാറ സൂറല്ലോ എന്റെ മുഖം കണ്ടാ അങ്ങ് തിരിച്ചു പറഞ്ഞു വിടുമെന്ന് എനിക്കറിയാ അവസാനം അല്ലാഹുബിന്റെ പ്രവാചകന്റെ മടിയില് അല്ലാന്റെ മടി തെറ്റില് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കിടക്കുകയാട് അവിടെന്ന് മരണത്തോട് മല്ലടിക്കുമ്പോ അള്ളാന്റെ റസൂല് ചോദിച്ചു എന്തിനായിരുന്നു സേദ അവിടുന്നു പറഞ്ഞു ആ റസൂലല്ലാ പരലോകത്തേക്ക് കടന്നു ചൊല്ലുമ്പോ ഞാൻ തന്ന ആയിസ് നീ എന്തിനു ചിലപടിച്ചു എന്ന് ചോദിക്കുമ്പോ പറയാൻ മറുപടി വേണ്ടേ രബിയെ പറയാൻ ഒരു മറുപടി വേണ്ടേന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ചെറുപ്പക്കാരന് അല്ലാന്റെ റസൂലിനോട് പറഞ്ഞ മറുപടി ഞാൻ തന്നായി ചിലവടിച്ചു എന്ന് നാളെ പട ചെറുപ്പ് ചോദിക്കുമ്പോ പറയാൻ ഒരു പ്രവാചകൻ മടിത്തട്ടിൽ കടന്നപടന്ന് ശഹീതാവുകയോ അവിടെ നിന്ന് വഫാതാവുകയാസാനം കബറിലേക്ക് വെക്കാ പോകുമ്പോ അല്ലാൻ ചിരിക്കുകയാ അവിടത്തെ മുഖം തിരിക്കുകയാട് അള്ളാഹു പ്രവാചകനോട് സഹാബത്ത് ചോദിച്ചു യാ അല്ല മയത്തിന്റെ മുന്നിൽ നിന്ന് ചിരിക്കാറില്ലല്ലോ അന്ന് ആദ്യമായിട്ട് ചിരിക്കുന്നത് കണ്ടല്ലോ എന്തിനാണ് മുഖം തിരിച്ചത് മുഖം തിരിക്കുന്നതും കണ്ടല്ലോ അല്ലാന്റെ റസൂല് അവിടെ നിന്ന് പറഞ്ഞു സഹാബ പറയുന്ന ചെറുപ്പക്കാരന്റെ ശരീരത്തിന് വേണ്ടി സ്വർഗത്തിലെ ഹുരുല്ലീകളായ പെണ്ണുങ്ങളുണ്ടല്ലോ അവര് പരസ്പരം തമ്മിലടിക്കുന്നു സാവ ദുനിയാവിലെ പെണ്ണിന് ആരാ വേണ്ടത് സ്വർഗ്ഗത്തിലെ പെണ്ണുങ്ങൾ പരസ്പരം ആ ചെറുപ്പക്കാരന് വേണ്ടി കിടന്ന് തമ്മിലടിക്കുകയോ ആ കൂട്ടത്തില് ഒരു ഹുരുലീങ്ങളിൽ പെട്ട ഒരു പെണ്ണിന്റെ മടം പൊങ്കാല് വെളിവായി സാവ അത് കാണാതിരിക്കാനാണ് ഞാൻ എൻ്റെ മുഖം തിരിച്ചതും നല്ലാൻ്റെ റസോല് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ അല്ലാഹുതം തന്നിരിക്കുന്ന ആയിസ് നിനക്ക് സുഖിക്കാറുള്ളതല്ലടോ പണ ചെറുപ്പിന്റെ സ്വർഗം നിനക്ക് വെറുതെ കിട്ടില്ലടോമിനാ മയ്യസിരി نفسه ابتغاء مرضات الله والله رؤوف بالعباد റപ്പ് തന്നിരിക്കും നിന്റെ ഈ ജീവിതം ഉണ്ടല്ലോ ഇത് കൊടുത്താൽ ഉറപ്പ് നിനക്ക് സ്വർഗം തരൂ ചെറുപ്പക്കാരോ നിന്റെ ആയുസ് കൊടുക്കുമോ നിന്റെ ആയുസ് പടച്ചവരെ കൊടുക്കടാ അഞ്ചു നേരം നിസ്കരിക്ക ചെറുപ്പക്കാരോ പള്ളികളേക്ക് കടന്നു പോക ചെറുപ്പക്കാരോ നല്ല കാര്യങ്ങൾക്ക് കൂട്ടുനിൽക്ക ചെറുപ്പക്കാരോ പൊന്നുമോനെ അപടാടാ കൂട്ടുകാരാകേണ്ടത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഒരുമിക്കേണ്ടത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയാണ് മത്സ്യം

വീടിനകത്ത ഭാര്യോടും മക്കളോടും യാത്ര പറയുകയാണ് യുദ്ധം നടക്കുന്നതിന്റെ തലേ ദിവസമുണ്ടല്ലോ വീടിനകത്ത് ഭാര്യയും മക്കളെയും വിളിച്ചിരുത്തി കേട്ട് യാത്ര പറയുകയാ എല്ലാവർക്കും ഉപദേശം ആത്മാർത്ഥ സുഹൃത്തുക്കളോ രണ്ടുപേരും വലിയ കൂട്ടുകാരാ കത്ത് കിടക്കുന്ന കൂട്ടുകാരെ വിളിച്ചിറക്കുകയാട് കള്ള് കുടിക്കാനല്ലോചരിക്കാൻ പോകാനല്ല സിനിമയ്ക്ക് പോകാനല്ല അഹങ്കാരം കാണിക്കാ പോകാനല്ലോ പാതിരാത്രി വന്ന് തന്റെ പിടിച്ചിറക്കിട്ട് രണ്ടുപേരും കൂടെ ഉളവെടുക്കുകയാട് എന്നിട്ട് പടച്ചിറപ്പിന്റെ മുന്നിൽ രണ്ടിരക്കയത്ത് നിസ്കരിക്കുകയോ എന്നിട്ട് മഹാനായ മഹാനായ നിസ്കാരം കെടിഞ്ഞപ്പോ അവിടെ നിന്ന് കൂട്ടുകാരനെ പിടിച്ച് പുറകിലിരുത്തിയിട്ട് അവിടെ നിന്ന് പറയുന്നു സാഹുബിൻ അബിബക്കാസിനോട് പറയുന്നു കൂട്ടുകാരാ ഞാൻ ചെയ്യാ പോവുകയോ ഞാൻ പടച്ചിറപ്പിനോട്

എന്നെ കാലം ആരോഗ്യമുള്ള ഒരു ശത്രുപനെ എനിക്ക് തരണേ തരണയല്ല അവൻ എന്റെ കൈ മുറിക്കടയറപ്പ് എന്റെ കാലി മുറിക്കടപ്പ് എന്റെ ചെവി മുറിക്കണേ അല്ലാഹിമിനെ ദുആ ചെയ്യുമ്പോൾ തന്റെ ആത്മാർത്ഥ സുഹൃത്തിന് ആമീൻ പറയാ കഴിയുന്നില്ല അവിടെ ഇരന്ന് കരയുകയാ അവിടെ ഇരുന്ന് കരയുകയാ ആ സമയത്ത് പറയുന്ന കൂട്ടുകാരാ ഒന്ന് ആമീൻ പറയുക അള്ളാന്റെ മുന്നിൽ പോകുമ്പോ കൊണ്ടുപോകാൻ എന്തെങ്കിലും വേണ്ട സ്വർഗത്തിൽ കിടക്കാൻ എന്തെങ്കിലും ഒന്ന് വേണ്ട അതുകൊണ്ട് അള്ളാ എന്റെ കൈരണ്ടും വെട്ടി മുറിക്കണേ അല്ലാ കൂട്ടുകാരൻ പറയുന്നു ചെവി വീട്ടിലേക്ക് മടക്കല്ലേ അവിടെ ചെയ്യുകയോ കൂട്ടുകാരൻ അമീൻ പറയുകയോ കെട്ടി പിരിച്ച് മുസാഫത്ത് ചെയ്ത് പിരിയുകയോട് പിറ്റേ ദിവസം യുദ്ധം കിടന്നു സൈദി എന്തിനാ ഓടുന്നതെന്നറിയുവോ ഇന്നലെ രാത്രി വിളിച്ചിരുത്തി കേട്ടത് ആ ചെയ്ത കൂട്ടുകാരനെ കാടാ ഓടി ചെല്ലുമ്പോ ചക്രാത്തിന്റെ അവസ്ഥയിൽ കിടക്കുകയോ കൈരെണ്ണം മുറിച്ച് മാറ്റി കെട്ടുണ്ട് കാല് മുറിച്ച് മാറ്റി കെട്ടുണ്ട് ചെവി മുറിച്ച് മാറ്റി കെട്ടുണ്ട് മുഴുവനും വെട്ടി കീറിയിട്ടിരിക്കുകയോ ചക്രാത്തിന്റെ അവസ്ഥയിൽ കിടക്കുമ്പോ അവിടെ നിന്ന് പറന്ന് കൂട്ടുകാരാ നീ സാക്ഷിയാ നാളെ പടച്ചുറുപ്പിന്റെ പരലോകത്ത് കടന്നു വരുമ്പോൾ മുന്നിലേക്ക് കടന്നു വരുമ്പോ നീ എനിക്ക് സാക്ഷി നിൽക്കു സാക്ഷി നിൽക്കുന്നു പറഞ്ഞു കൊടുത്തു എന്ന് ചരിത്രം അല്ലാഹു നിന്നെ സിട്ടിച്ചിരിക്കുന്നത് വെറുതെ അല്ലടാ അല്ലാഹു തന്നെ ചോദിക്കുന്നു പെണ് നിന്നെ ഞാൻ സിട്ടിച്ചിരിക്കുന്നത് വെറുതെയാണെന്ന്

ഉണ്ടല്ലോ അതാരാണോ പടച്ചുറപ്പിന് കൊടുക്കുന്നത് അവന് ഫിർദൂസിന്റെ അവകാശിയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ നബി മുഹമ്മദ് മുസ്തഫ അലൈഹി വസല്ലം